നിൻ മടിത്തട്ടിൽ ജീവിക്കാൻ ഇവൾക്കുമിടമേകുക. പെണ്ണാണ് കൊന്നൊഴിച്ചിടാൻ കഴിഞ്ഞീല പൊറുക്കുക, നിൻ മടിത്തട്ടിൽ ജീവിക്കാൻ ഇവൾക്കുമിടമേകുക. അമ്മതൻ കണ്ണുനീർ പെയ്ത്ത് കുളിർപ്പിച്ച് ഇറ്റുപാൽ കൊടുത്ത് അമ്മയാകും ഉമ്മതൻ ശ്രീതിലകം ചാർത്തി നെറ്റിമേൽ ഇവളെ പാവമീ കുഞ്ഞു സീതയെ ജഗദംബ നിന്നുഴവുചാലിലായി കിടത്തുന്നേനനാഥയായി. നാളെ സൂര്യനുദിക്കുമ്പോൾ ഇവൾക്കും പകലെത്തുമോ? രാവിലേതോ കൂർത്ത പൽകൾ കിടക്കിവളൊടുങ്ങുമോ? നാളെ സൂര്യനുദിക്കുമ്പോൾ ഇവൾക്കും പകലെത്തുമോ? രാവിലേതോ കൂർത്ത പൽകൾ കിടക്കിവളൊടുങ്ങുമോ? നാളെ എന്താണ് ഹാ നാളെ ഇവൾ പെണ്ണ് പിറന്നൊരീ നാടിനെ വെടിയപ്പെട്ടോ ഇവൾക്കിമ്മട്ടിൽ ജീവിതം.
സാമൂഹിക ആചാരങ്ങൾക്കും ചാഞ്ചാട്ടം തുടങ്ങി. യഥാസ്ഥിതികരെ ഞെട്ടിച്ചുകൊണ്ട് സ്വാതന്ത്ര്യസമരത്തിൽ മാത്രമല്ല കൈക്കുഞ്ഞുമായി ജയിലിൽ പോകാനും സ്ത്രീകൾ മുന്നോട്ട് വന്നു. ബ്രിട്ടീഷ് സർക്കാരിനെതിരെ സമരം നടത്തിയ ധാരാളം സ്ത്രീകൾ മലബാറിൽ അറസ്റ്റ് വരിച്ച് ജയിലിലായി. തലശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ സ്വാതന്ത്ര്യസമര സേനാനി കമലാ പ്രഭുവിനോട് താലിമാല അഴിച്ചുവെക്കാൻ ജഡ്ജി ആവശ്യപ്പെട്ടത് കോളിളക്കം സൃഷ്ടിച്ചു.
ഇരിക്കുന്നത്. വളരെ ചുരുക്കം മേഖലകളിൽ മാത്രം അവൾ അനശ്വരയാണ്. കാലത്തിന്റെ പഴമ നമുക്ക് മറക്കാം, ആധുനികതയെ കടമെടുക്കാം. സമകാലിക സാഹചര്യങ്ങൾ പരിശോധിച്ചാലും സ്ത്രീയുടെ അവസ്ഥയ്ക്ക് വലിയ മാറ്റം വന്നിട്ടില്ലെന്ന് മനസ്സിലാക്കാം. ആധുനിക മലയാള സാഹിത്യത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ, മാധ്യമങ്ങളിൽ, നിയമങ്ങളിൽ സ്ത്രീയുടെ സ്ഥാനം ചർച്ച ചെയ്യപ്പെടുന്ന സെമിനാറാണിത്. മാധ്യമങ്ങളും സ്ത്രീകളും തമ്മിൽ എത്രത്തോളം ബന്ധപ്പെട്ടിട്ടുണ്ട്? ഏതൊക്കെ മേഖലകളിലാണ് സ്ത്രീ മാധ്യമങ്ങളിൽ പ്രത്യക്ഷ
വികസനത്തിനും പ്രധാന ഘടകമാണ് ലോകബാങ്ക് ശാക്തീകരണത്തിന്റെ കാണുന്നത്. ഇക്കാരണത്താൽ സ്ത്രീ ശാക്തീകരണത്തിലൂടെയുള്ള സ്ത്രീകളെ ഒഴിവാക്കിയാൽ ഇത് എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്ത്രീകളുടെ കൂട്ടായ്മയ്ക്ക് അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിപണി വിപണനം മെച്ചപ്പെടുത്താൻ ആശയവിനിമയ വിവര സാങ്കേതിക വിദ്യ സഹായമാകുന്നുണ്ട്. ആശയവിനിമയ വിവര സാങ്കേതിക സ്ത്രീ ശാക്തീകരണവും സാങ്കേതിക വിദ്യയും എന്ന വിഷയമാണ് എനിക്ക് ലഭിച്ചത്. അതുകൊണ്ടാണ് ഞാൻ അതങ്ങനെ പറഞ്ഞത്.
എടാ, സ്ത്രീയെ മുൻനിർത്തിക്കൊണ്ട് ഒന്നും പറയുന്നില്ല, അതാണ് ഞാൻ.
സ്ത്രീ സാങ്കേതിക വിദ്യയും പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയെ പോലുള്ള ഒരു വികസ്വര രാജ്യത്ത് സ്ത്രീ ശാക്തീകരണത്തിനുള്ള പ്രധാന സഹായ ഘടകമാണ് സാങ്കേതിക വിദ്യ. വ്യക്തികളുടെയോ സംഘങ്ങളുടെയോ തീരുമാനമെടുക്കാനുള്ള കഴിവിനെയും അവ ഫലവത്തായ പ്രവർ പ്രവർത്തനങ്ങളാക്കാനുമുള്ള കഴിവിനെയും പരിപോഷിക്കുക എന്നതാണ് ശാക്തീകരണം. ഇതിൽ സ്ത്രീയും പങ്ക് വഹിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ എട്ട് സഹസ്രവർഷ ലക്ഷ്യം അഥവാ എം ഡി ജി എന്ന ലിംഗസമത്വം സ്ത്രീ ശാക്തീകരണവുമാണ്.
ന്നതിനാണ് ഗാർഹിക പീഡന നിരോധന നിയമം പാസാക്കിയത്. മാത്രവുമല്ല, സ്ത്രീകൾക്കും കുട്ടികൾക്കും ഈ നിയമത്തിന്റെ സെക്ഷൻ രണ്ട് എ കേസിലെ പ്രതിയുമായി ഏതെങ്കിലും തരത്തിൽ ഗാർഹിക ബന്ധം പുലർത്തിയ സ്ത്രീക്കും സഹായവും ഉറപ്പുവരുത്തുന്നു. കുട്ടികൾക്കും ഈ നിയമം പരിരക്ഷ നൽകുന്നു. അവർക്കും തങ്ങളെ ശാരീരികമോ മാനസികമോ സാമ്പത്തികമോ ആയി പീഡിപ്പിക്കുകയോ ഉലയ്ക്കുകയോ ചെയ്യുന്ന മാതാപിതാക്കൾക്കെതിരെ പരാതി നൽകാവുന്നതാണ്. കുട്ടികൾക്ക് വേണ്ടി ആർക്ക് വേണമെങ്കിലും കേസ് ഫയൽ ചെയ്യാം. സ്ത്രീകളുടെ സാമ്പത്തികവും രാഷ്ട്രീയവും സാമൂഹികവുമായ ഉന്നമനത്തെ മുൻനിർത്തി ആഗോളതലത്തിൽ മാർച്ച് എട്ട് സാർവദേശീയ വനിതാ ദിനമായി ആചരിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യ സ്ഥാനം നൽകണമെന്നുള്ള ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും സ്ത്രീ പുരുഷ സമത്വം വേറിട്ടൊരു കാഴ്ചയാണ്. എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളിൽ നിന്നും വെട്ടിച്ചുരുക്കപ്പെട്ട് ഒതുങ്ങിക്കഴിയേണ്ടവളാണ് സ്ത്രീ എന്നൊരു സങ്കല്പം സമൂഹത്തിലുണ്ട്. അതുകൊണ്ട്.
സംസ്കാരത്തെപ്പറ്റി ഞാൻ വിലയിരുത്താം. വിക്ടർ ഹ്യൂഗോയുടെ വാക്കുകളാണിവ. ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകളുടെ വിദ്യാഭ്യാസം, ആരോഗ്യ പരിരക്ഷ എന്നിവയ്ക്ക് പ്രാപ്തി വർദ്ധിച്ചിട്ടുണ്ട്. സ്ത്രീക്ക് അവസര സമത്വവും മനുഷ്യാവകാശ സംരക്ഷണങ്ങളും നൽകുന്ന ധാരാളം നിയമങ്ങളും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഗാർഹിക, സാമൂഹിക, തൊഴിൽ മേഖലകളിൽ സ്ത്രീകൾ ഇന്നും അതിക്രമങ്ങൾക്കും വിവേചനങ്ങൾക്കും ചൂഷണങ്ങൾക്കും ഇരയാകുന്നു. കുടുംബ, സാമൂഹിക, സാമുദായിക അന്തരീക്ഷത്തിലും തൊഴിലിടങ്ങളിലുമാണ് സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ നടക്കുന്നത്. ജാതി, മതം, വർഗം, സംസ്കാരം, പദവി ഇവയൊന്നും അതിക്രമത്തിന് ബാധകമല്ല. ആധുനിക കാലഘട്ടത്തിൽ നൂതന സാങ്കേതിക വിദ്യയിലൂടെയും സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു. ജനനം മുതൽ മരണം വരെയും ചിലപ്പോൾ മൃതദേഹമായാൽ പോലും അതിക്രമങ്ങൾ നീളുന്നു. സ്ത്രീകളുടെ മാനസിക പദവിയും പൗരസമത്വവും അവസര തുല്യ തുല്യതയും നിയമപരമായും നീതിപൂർവകമായും ഉറപ്പാക്കുന്നതിനുള്ള ഉപാധികളാണ് സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ. മൗലികമായ മാനവികാവകാശമാണ് സ്ത്രീ പദവിയും പരിരക്ഷയും. അതിനുള്ള നിയമ നിർവഹണവും മനുഷ്യ.